ഇന്നത്തെ നമ്മുടെ യാത്ര സ്ലിപ്പ് വേ പാർക്കിലേക്കാണ്. പിനിത് ദൽഗറിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കിലോമീറ്ററുകളോളം നീണ്ടുകിടക്കുന്ന നടപ്പാതകളാണ് ഇവിടുത്തെ പ്രത്യേകത. നിരവധി പേരാണ് വ്യായാമത്തിനും സൈക്ലിങ്ങിനുമായി ഇവിടെ വരുന്നത്.
Pain I felt is paid for, all is said and done. Oh, I am restricted, fixed upon the web. I need to kick the habit that my mind is breathing in. Break out, I've got to see. Spent all my life holding all of it closely. I played it innocent, a feel of discontent. I'm finally facing it all.
പ്രതികൂല കാലാവസ്ഥയിൽ പോലും ബോട്ടുകളെ കടലിലേക്ക് ഇറക്കുവാനും കയറ്റുവാനുമുള്ള സൗകര്യമുണ്ടിവിടെ. അതുകൊണ്ട് തന്നെ സഞ്ചാരികളുടെ പ്രിയപ്പെട്ട സ്ഥലമാണിത്. കടലിൽ നിന്ന് കുവൈത്തിൻ്റെ സൗന്ദര്യം ആസ്വദിക്കുവാനും കാണുവാനും ഇവിടെ നിന്ന് ബോട്ട് സർവീസ് ലഭ്യമാണ്. അരമണിക്കൂറിന് പത്ത് ദിനാറും ഒരു മണിക്കൂറിന് പതിനഞ്ച് ദിനാറും രണ്ട് മണിക്കൂറിന് ഇരുപത്തഞ്ച് ദിനാറുമാണ് ഇവർ ഈടാക്കുന്നത്. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക. കുവൈത്തിലെ കാഴ്ചകളും വിശേഷങ്ങളുമായി നമുക്ക് തുടരാം.
I'm here and I'm feeling.